Dear friends, welcome to the Nurse Queen YouTube channel. ഇപ്പോൾ എല്ലാവരും തന്നെ ചോദിക്കാറുണ്ട്, പലരും മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്, ഈ DME staff nurse exam July 18-ാം തീയതി നടക്കുകയാണ്, അതിൻ്റെ ഹോൾ ടിക്കറ്റ് എപ്പം മുതൽ ലഭിക്കുമെന്ന്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, 4/7/2025 മുതലാണ് ഹോൾ ടിക്കറ്റ് ലഭിക്കുന്നത്. അതായത് ഇന്ന് ബുധനാഴ്ചയാണ്, വെള്ളിയാഴ്ച മുതൽ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ ഈ ലാസ്റ്റായിട്ട് സിലബസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ DME examinu 29,948 പേരാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. അതിലെത്ര പേര് നമുക്ക് എക്സാം എഴുതാൻ വരുമെന്ന് അറിയത്തില്ല. കുറേ പേര് എക്സാം എഴുതാൻ വരില്ല. എനിക്ക് തോന്നുന്നു ഒരു 20,000 പേർക്ക് എക്സാം എഴുതാൻ വരാൻ സാധ്യതയുള്ളൂ. ബാക്കിയുള്ള ആളുകൾ ചിലപ്പം വിദേശത്തൊക്കെ ആയിരിക്കും, ലീവ് കിട്ടാത്ത ആൾക്കാരുണ്ടാവും. നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും കാരണവശാലൊന്നും വരാൻ പറ്റാത്ത ആളുകളുണ്ടാവും. ഹോമിയോപ്പതി എക്സാം 5664, അതുപോലെ ഹോമിയോപ്പതി ആലപ്പുഴ 827, പാലക്കാടാണ് 5664, ഹോമിയോപ്പതി പത്തനംതിട്ട 538, ഹെൽത്ത് സർവീസ് എറണാകുളം 104. ഇത്രയാണ് ആ ഒരു എക്സാം ആ ഒന്ന് നടക്കുന്നത്. ഇപ്പോൾ വിവിധങ്ങളായ കാറ്റഗറി കോഡുകളിലാണ് ഈ എക്സാം നടക്കുന്നത്. നമ്മുടെ DME staff nurse exam medical education 469/2024. അപ്പോൾ മനസ്സിലാക്കുക, 4/7/2025 തൊട്ട് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ലഭിക്കും. ഇനി മറ്റൊരു വേക്കൻസിയുടെ കാര്യം പറയാനുള്ളത് നാഷണൽ ആയുഷ് മിഷനാണ്. കോട്ടയം ജില്ലയിലാണ് ഈ വേക്കൻസി ഉള്ളത്. അപ്പോൾ ഈ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ നാഷണൽ ആയുഷ് മിഷൻ ഇവിടെ കാണാൻ സാധിക്കും, Kottayam, palace road, Vayaskara, Kottayam. Okay, അപ്പോൾ ഇവിടെ നമുക്ക് മൾട്ടി പർപ്പസ് വർക്കർ ANM അല്ലെങ്കിൽ nursing assistant with computer നോളജാണ് ചോദിച്ചിരിക്കുന്നത്. 13,500 സാലറി ഉള്ളത് കേട്ടോ. സാലറി കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ടത് എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് fill up the application form, താഴെ ഒരു ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. അത് എല്ലാം ഫില്ല് ചെയ്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി എല്ലാം വെച്ച് 15/7 ഈ ജൂലൈ 15-ാം തീയതിക്ക് ഉള്ളിൽ District Programme Manager, Management and Supporting Unit, National Ayush Mission, Vayaskara, Kottayam എന്ന നമ്പറിൽ എന്ന അഡ്രസ്സിൽ വർക്കിംഗ് ഡേയ്സിൽ 10 തൊട്ട് 5 മണിക്ക് ഉള്ളിൽ കിട്ടുന്ന രീതിയിൽ അങ്ങോട്ട് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ മൾട്ടിപർപ്പസ് വർക്കർ ആയുഷ് കർമ്മ പ്രൊജക്റ്റിൽ, ആയുർ കർമ്മ പ്രൊജക്റ്റിൽ 10th pass work experience in Panchakarma യൂണിറ്റ്സിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താഴെ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ നാഷണൽ ആയുഷ് മിഷൻ കേരളയുടെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുക. നിങ്ങൾ JPHNകാർക്കാണ് ഇത് അപേക്ഷിക്കാൻ പറ്റുന്നത്, മൾട്ടിപർപ്പസ് വർക്കർ. അപ്പോൾ ഈ രണ്ട് ഇൻഫർമേഷൻസ് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ജൂലൈ 18-ാം തീയതി നടക്കുന്ന എക്സാമിൻ്റെ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് 4/7/2025 തൊട്ട് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. So thank you for watching. All the best.